ഇസ്രായേലിലെ ബംഗൂരിയൻ എയർപോർട്ട് ആക്രമിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം യമന്റെ തലസ്ഥാനമായ സെനയിലെ എയർപോർട്ട് ആക്രമിച്ചതിന്റെ പ്രത്യാക്രമണം എന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ ബംഗൂരിയൻ എയർപോർട്ട് ആക്രമിച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിലെ തന്ത്രപ്രധാനമായിരിക്കുന്ന എയർപോർട്ടിലൊന്നായ ബംഗൂരിയൻ എയർപോർട്ട് ആക്രമിക്കപ്പെട്ടു. വലിയ രീതിയിലുള്ള കേടുപാടുകളൊക്കെ സംഭവിച്ചിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അഷ്കലോണിന്റെ ഇസ്രായേലി സൈനികർ വ്യാവസായിക മേഖലയും ആക്രമിച്ച രീതിയിലുള്ള വിവരങ്ങൾ വന്നു. സൈനികപരമായ രീതിയിലുള്ള ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയാണ് അഷ്കലോണിന്റെ സൈനിക മേഖല. ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം നടന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്. പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമായ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിനെ മറികടക്കാൻ വേണ്ടി യമന്റെ മിസൈലുകൾക്ക് സാധിച്ചു എന്നുള്ളതും ഇത് ഏത് തരത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ സംഭവങ്ങൾ നീങ്ങിപ്പോവുകയാണ്. ഏതായിരുന്നാലും വലിയ ശക്തമായിരിക്കുന്ന യുദ്ധം ഇറാനും ഇസ്രായേലും യമനും തമ്മിൽ ആരംഭിച്ചിരിക്കുന്ന വിവരമാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ പുറത്തു വന്ന് വിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, അതിശക്തമായിരിക്കുന്ന യുദ്ധങ്ങൾ നടക്കുന്നു, വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ അത്യാവശ്യമായിരിക്കുന്നു എന്ന തരത്തിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്ന രീതിയിലാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ രീതികളൊക്കെ മാറിയിരിക്കുന്നത് എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ രണ്ട് വിഷയങ്ങൾ ഈ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അതിലൊന്ന്, അതിർത്തി പങ്കിടുന്ന രാജ്യമല്ലാതിരുന്നിട്ടും ഇത്രയും ശക്തിയോടുകൂടി യമന് എങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്ന തരത്തിലാണ്. വൈമാനികമായിരിക്കുന്ന ആക്രമണം ഇതുവരെ യമൻ ഇസ്രായേലിന് നേരെ നടത്തിയിട്ടില്ല. ഇസ്രായേൽ തിരിച്ചു നടത്തുന്നത് വൈമാനികമായിരുന്ന ആക്രമണമാണ്. അങ്ങനെ വിമാനം കടന്നുകൊണ്ട് അതിർത്തി പ്രദേശത്തേക്ക് കടന്നുകൊണ്ട് യമന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന എയർപോർട്ടിൽ, സന എയർപോർട്ടിന്റെ മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തുന്നു. ഏകദേശം ആറ് പേർ മരണപ്പെട്ട വിവരം പുറത്തു വന്നു. ആദ്യഘട്ടത്തിൽ മൂന്നായിരുന്നു, പിന്നീട് അത് ആറായിട്ട് ഉയർന്നു. അതിലും കൂടുതൽ മരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും സാധ്യതയും വിലയിരുത്തുന്നു. അതിനെ കൃത്യമായിരിക്കുന്ന നാശത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇസ്രായേലിന്റെ അക്രമ രീതി എന്ന് പറഞ്ഞാൽ സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് പ്രവേശിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തിക്കൊണ്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇവിടെ യമന്റെ അക്രമം എന്ന് പറഞ്ഞാൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമമാണ് സാധാരണ രീതിയിൽ അവർ നടത്താറുള്ളത്. ഈ പ്രാവശ്യം നടത്തിയത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇസ്രായേലിനെയും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള തലവേദനയും പ്രയാസവുമാവുന്ന കാര്യമെന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഈ ബാലിസ്റ്റിക് മിസൈലിനെ പറപ്പിക്കാൻ വേണ്ടി യമന് സാധിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി കിലോ ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പ്രകാശവേഗത്തിൽ പറക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ യമനിൽ യമന്റെ കൈവശത്തിലുണ്ട്. ഇതൊരു രാഷ്ട്രത്തിന്റെ കൈവശത്തിലുള്ള മിസൈൽ സംവിധാനമാണ്. ഇതാരാണ് ഇവർക്ക് നൽകിയത് എന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. റഷ്യയാണോ നൽകിയത് അല്ലെങ്കിൽ ഉക്രൈ ഇത് ഈ കൊറിയയാണോ നൽകിയത് എന്നുള്ള കാര്യമൊക്കെ. കൊറിയയുടെ കയ്യിൽ ഇത്തരം മിസൈലുകൾ ഉള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വരാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. ഏതായിരുന്നാലും ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയ ആഹ്ലാദങ്ങളും വിജയ ആഘോഷങ്ങളും ഒന്നും ഫലവത്താവാത്ത രീതിയിലാണ് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ എന്നുള്ളതാണ്. അപ്പോ അവിടുത്തെ സൈറണുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സൈറൺ മുഴങ്ങാത്ത സമയങ്ങളില്ലാത്ത തരത്തിലും ബങ്കറുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുമാണ് ഇസ്രായേലുകളുടെ ജീവിത നിലവാരങ്ങളും അവസ്ഥകളും ഇപ്പൊ നിലനിൽക്കുന്നത്. സർക്കാരും സർക്കാരിന്റെ പ്രതിനിധി സംവിധാനവും സൈനിക സൈനികരും അവരുമായിട്ട് ബന്ധപ്പെട്ടവരും വലിയ സുരക്ഷിത മേഖലയിലാണ് അവർ താമസിക്കുന്നത്. ബങ്കറുകൾ എന്ന് വെച്ചാൽ അതിസൂക്ഷ്മമായ ബങ്കറുകൾ നിർമ്മിച്ചുകൊണ്ട് അതിലാണ് അതിൽ നിന്നാണ് ഇപ്പൊ ഭരണ സംവിധാനങ്ങൾ വരെ നിയന്ത്രിക്കുന്ന രീതി ഇസ്രായേലിനുള്ളത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പോലും ബങ്കറിലാണ് എന്ന് ഇതിന്റെ ഇടയിൽ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പൊ എത്തിയിരിക്കുകയാണ്. അപ്പൊ സാധാ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സൈറൺ മുഴങ്ങുന്ന സമയത്ത് അവർ ഓടി ബങ്കറിൽ ഒളിക്കുന്നു. അത് ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് ഇസ്രായേലിയർ എന്നാണ് പരാമർശം. ഏത് ഭാഗത്താണ് ഇത് തകർന്നു വീഴുക അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് സ്ഫോടനം നടത്തുക എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത പ്രതിസന്ധി ഇസ്രായേലിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ തലസ്ഥാന തലസ്ഥാനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമിക്കാറുണ്ട്. അപ്പോ അങ്ങനെ ജെറുസലേം നഗരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമിക്കുന്ന രീതി, അതേപോലെ തന്നെ അഷ്കലോൺ നഗരത്തെ ലക്ഷ്യമാക്കിയിട്ട് ആക്രമിക്കുന്ന രീതി, ഈ എയർപോർട്ടിനെ ലക്ഷ്യമാക്കിയിട്ട് ആക്രമിക്കുന്ന രീതി, പ്രത്യേകമായിരിക്കുന്ന ഓരോരോ സ്ഥലങ്ങൾ ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് യമൻ മാറിയതോടെ ഏത് മേഖലയിൽ എപ്പോഴാണ് അക്രമം സ്ഫോടനം നടക്കുക, മരണങ്ങളും നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവുക എന്ന് പറയാൻ പറ്റാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയിൽ യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പൊ ഗവൺമെന്റ് ഗവൺമെന്റിനോട് ഇപ്പൊ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ, ഈ യുദ്ധം ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഇസ്രായേൽ സാധിക്കുകയില്ല, യുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കുക എന്നുള്ളത് അസാധ്യമാണ്, ഒരു വർഷവും മൂന്ന് മാസം പിന്നിട്ടിട്ട് നടക്കുന്നില്ല.
അപ്പോൾ പിന്നെ സമാധാനമായ രീതിയിൽ യുദ്ധാവസാനം ഉണ്ടാവുകയും വെടിനിർത്തൽ കരാർ പ്രകാരം ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം രാജ്യത്തുണ്ടാവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ ബഹുഭൂരിപക്ഷം ജൂത വിഭാഗത്തിൽപ്പെട്ടവരും ഇസ്രായേൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മുൻപിൽ അവരുടെ അഭിമാനവും അസ്തിത്വവും ഉയർന്നു നിൽക്കണമെങ്കിൽ ഇത്തരം അവരുടെ ശത്രുപക്ഷത്തുള്ള ആളുകളെ പരാജയപ്പെടുത്തണം. എന്നാൽ പരാജയപ്പെടുത്താൻ അവർക്കൊട്ട് സാധിക്കുന്നില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു. ആ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോരോ ദിവസവും അവർ ഭയപ്പാടിലും പ്രയാസത്തിലും മാനസിക ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സൈനികരിൽ തന്നെ വിഷാദ രോഗങ്ങൾ ഉണ്ടാവുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികർക്കുമുണ്ട് എന്നുള്ളതാണ്. അവസാനിക്കാത്ത ഒരു യുദ്ധമുഖത്താണ് തങ്ങളുള്ളത് എന്നുള്ളതും ഏത് സമയം തങ്ങൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു മാനസിക പ്രയാസത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികരും എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.